പാരം ദയാലുവാം ദാക്ഷിണ്യശാലിയാം വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. സുകൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന തണൽ മരങ്ങൾ നിറഞ്ഞ അബൂബക്കർ ഹാജി എന്ന മഹാൻ വെള്ളവും വെളിച്ചവും നൽകി ഒരു പടുവൃക്ഷമാക്കിയ ഒരു വലിയൊരു തണൽ മരത്തിന്റെ ചുവട്ടിലാണ് നമ്മളുള്ളത്. ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയായി, ആശ്രയമില്ലാത്തവർക്കൊരഭയമായി, വെയിലേറ്റുവാടിയ തലകൾക്കു മീതെ ഒരു തണലായി നമ്മുടെ മുന്നിലിതാ ബോച്ചെയിരിക്കുകയാണ്. ഒരുപാട് കാലത്തെ വലിയ ആഗ്രഹമായിരുന്നു ഒന്ന് നേരിൽ കാണുക എന്നത്. ഏതായാലും അദ്ദേഹത്തിന് പാടിയ പാട്ട് അതിന്ന് ഒരിക്കൽ കൂടി ഇവിടെ പാടുകയാണ്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സുകൃത നിമിഷം തന്നെ എന്ന് പറയാം. കാരണം AK സലാം കുറ്റ്യാടി ആ വരികൾ എനിക്ക് എഴുതി തരുമ്പോൾ ആ പാട്ട് പാടിയപ്പോഴാണ്, 1 മില്യണിലേക്ക് അടുത്തപ്പോഴാണ് എന്റെ കണ്ണ് നിറഞ്ഞത്. ഏതായാലും ആ പാട്ട് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.